സഭാപ്രസംഗി ഒമ്പതിന്റെ അഞ്ചിൽ പറയുന്നത് ജീവിച്ചിരിക്കുന്നവർ തങ്ങൾ മരിക്കുമെന്നറിയുന്നു, മരിച്ചവരോ ഒന്നും അറിയുന്നില്ല.
സഭാപ്രസ്
അതിന്റെ പത്തിൽ പറയുന്നത് നീ ചെല്ലുന്ന പാതാളത്തിൽ ഓർമ്മയോ ബുദ്ധിയോ സൂത്രമോ ആ, ഉം, പ്രയോഗമോ ഒന്നുമില്ല. അപ്പൊ മരിച്ചവരുടെ അവസ്ഥ മരിച്ചത് തന്നെയല്ലേ?
ശരി.
അതായത് തിന്നുന്ന നാളിൽ നീ മരിക്കുമെന്നല്ലേ പറഞ്ഞത്? ഉടനെ നിന്റെ ആത്മാവിനെ ഞാൻ വേർപെടുത്തി അങ്ങോട്ടേലും കൊണ്ടുപോകുമെന്നോ ഒന്നും പറഞ്ഞില്ലല്ലോ.
അല്ല, ഞാൻ ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് നി- അല്ല, ഞാൻ തീരുമാനിക്കും.
അപ്പൊ ഞാൻ അനിലിസ്റ്റ് ആണോ അല്ലയോ എന്നുള്ളത് പാസ്റ്റർ അവിടെ തീരുമാനിക്കണ്ട. ഇതിന് ഉത്തരം പാസ്റ്റർ ഉണ്ടെങ്കിൽ അത് പറഞ്ഞാൽ മതി.
ഞ- ഞാനത് തീരുമാനിക്കും. കാരണം എനിക്ക് ഇത് കേൾക്കുമ്പോ അറിയാം, അത് കേൾക്കുമ്പോ എനിക്ക് ഇത് ഇന്നതാണെന്നറിയാം. ഇതിനകത്ത് നിങ്ങൾ ഈ പറഞ്ഞതിനകത്ത് ശലോമോൻ ജൽപ്പനങ്ങൾ നടത്തുന്നതാണ്. ഇപ്പൊ പറയാണ് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ല. പിന്നെ പറയാം നീ ചെല്ലുന്ന പാതാളത്തിൽ. പിന്നെ ചത്തു കഴിഞ്ഞാൽ എങ്ങനെ പാതാളത്തിലോട്ട് പോകുന്നത്? ഒന്നുമില്ലെങ്കിൽ പിന്നെ ആരായി പാതാളത്തിലോട്ട് പോകുന്നത്? അതൊന്ന് പറ.
പാതാളം എന്ന് പറഞ്ഞാൽ ശവക്കുഴി, ഷിയോൾ, ഹേഡിസ്, അതാണ് പാ- പിന്നെ പാതാളം.
ഉം. ഉം.
നീ ചെല്ലുന്ന പാതാളം എന്ന് പറഞ്ഞാൽ അതാ ശവക്കുഴി. അവിടെ ഒന്നുമില്ല. അവിടെ മണ്ണ്, അവിടെ ദ്രവിച്ച് മണ്ണോട് മണ്ണ് ചേരുക എന്നുള്ളതേ ഉള്ളൂ. അവിടെ വേ- ഓർമ്മയില്ല, ബുദ്ധിയില്ല, സൂത്രമില്ല, ജ്ഞാനമില്ല, ഒന്നുമില്ല. അതാണ് ശവക്കുഴി, അതാണ് പാതാളം.
ഓക്കെ, നല്ല കാര്യ, നല്ല കാര്യം. അപ്പൊ ശലോമോന്റെ ജ്ഞാനമാണത്. ഞാൻ അതിനെ ബഹുമാനിക്കുന്നുണ്ട്, വിസ്ഡം ഓഫ് സോളമൻ. പക്ഷെ ഞാന് വിശ്വസിക്കുന്നത് ഇതാ സോളമനിലും വലിയവൻ എന്ന് പറഞ്ഞ യേശു ക്രിസ്തുവിന്റെ ഉപദേശമാണ്. എന്നിൽ വിശ്വസിക്കുന്നവർ ഒരു നാളും മരിക്കുകയില്ല, ജീവിച്ചിരുന്ന എന്നിൽ വിശ്വസിക്കുന്ന മരിക്കുകയില്ല, എന്നിൽ വിശ്വസിക്കുന്നവർ മരിച്ചാലും ജീവിക്കും. ഞാൻ സത്യം സത്യമായി നിങ്ങളോട് പറയുന്നു, ശവക്കല്ലറകളിലുള്ളവർ മനുഷ്യപുത്രന്റെ സ്വരം കേൾക്കുകയും കേൾക്കുന്നവർ ജീവിച്ചെഴുന്നേൽക്കുകയും ചെയ്യുന്ന നാഴിക വരുന്നു എന്നിങ്ങനെ ജീവന്റെ author, the author of life, ജീവന്റെ നായകനായി ക്രിസ്തുവിന്റെ വചനം വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ആ യേശു ക്രിസ്തു സ്ഥാപിച്ച ഒരു സഭയിലെ അംഗമാണ് ഞാൻ. ശലോമോനെ പോലെ നിരാശനും ഹതാശനും കൺഫ്യൂസ്ഡുമായ ഒരു വ്യക്തിയുടെ ജൽപ്പനങ്ങൾ വിശ്വസിച്ചല്ല ഞാൻ മുന്നോട്ട് പോകുന്നത്. നിങ്ങളെ സംബന്ധിച്ച് ബൈബിൾ ഇരുമ്പലൊക്കെ ആയിരിക്കും, എന്നെ സംബന്ധിച്ച് അങ്ങനെയല്ല. ബൈബിളിനകത്തുണ്ടെന്ന് പറഞ്ഞാൽ അതെല്ലാം തൊണ്ട തുടങ്ങാ വിഴുങ്ങത്തൊന്നുമില്ല. ബൈബിളിനകത്തുള്ള ഗുണദോഷ വിചിന്തനത്തിന് വിധേയമാക്കിയതിന് ശേഷം ക്രിസ്തുവിന്റെ ഉപദേശത്തിന് അതിര് കടന്നു പോകാത്തതും ക്രിസ്തുവിന്റെ ഉപദേശത്തോട് ഒത്തിരിക്കുന്നതുമായ വാക്യങ്ങളെ സ്വീകരിക്കും, അല്ലാത്തതിനെ തിരസ്കരിക്കും. അതാണ് ഞങ്ങളുടെ നയം. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ച് മശിഹായെ ധരിച്ചവരും ആ, സ്ലീഹായ്ക്കടുത്തവരുമായ പിതാക്കന്മാർ ഞങ്ങൾക്ക് ഒരിക്കലായിട്ട് വരമേൽപ്പിച്ച അതിപരിശുദ്ധമായ വിശ്വാസമുണ്ട്. ആ ഏകമായി ഞ- ഒരിക്കലായി ഏൽപ്പിച്ച വിശ്വാസത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഞങ്ങൾ നിൽക്കുന്നത്. അപ്പൊ ഞങ്ങൾക്ക് വളരെ വ്യക്തമായ ബോധ്യമുണ്ട്, ഞങ്ങളുടെ വാങ്ങിപ്പോയവരൊന്നും ഇല്ലാണ്ടായി പോയിട്ടില്ല. ആ, അവര് they they are very much alive and they are very much present in our prayers and in our worship sessions and in our day to day life. They are around us. അവര് ഒരു മേഘമായിട്ട്, അതുകൊണ്ടാണ് ക്ലൗഡ് ഓഫ് വിറ്റ്നസസ്, വിശ്വാസ സമൂഹം എന്നാണ് മലയാളത്തിൽ തർജ്ജമ ചെയ്തിരിക്കുന്നത്.
ഇംഗ്ലീഷിൽ അതിനെ ക്ലൗഡ് എന്നാ പറയുന്നത്, ക്ലൗഡ് ഓഫ് വിറ്റ്നസസ്. അപ്പോ സാക്ഷികളുടെ മേഘം എന്ന് വേണം ശരിക്കും തർജ്ജമ ചെയ്യാൻ. സാക്ഷികളുടെ മേഘം. ഇതാണ് കർത്താവായ യേശു ക്രിസ്തു സ്വർഗാരോഹണം ചെയ്തപ്പോൾ ഒരു മേഘം അവനെ മറച്ചു എന്ന് വായിക്കുന്നുണ്ട്. ഈ മേഘം എന്ന് പറഞ്ഞാൽ നമ്മൾ ചില സമയത്ത് സായനങ്ങളിലൊക്കെ പക്ഷികൾ ഇങ്ങനെ കൂട്ടമായിട്ട് പറന്നു വരുന്നതാണ്. ഒരുപാട് വന്നിട്ട് മേഘം പോലെ അങ്ങ് വലിയ പക്ഷിക്കൂട്ടം. ഇതുപോലെ ആത്മാക്കൾ വലിയ കൂട്ടമായിട്ട്, അതായത് ക്രിസ്തുവിന്റെ ഉത്ഥാനത്തെ തുടർന്ന് ഉയർത്തെഴുന്നേറ്റ വിശുദ്ധന്മാർ ദിവ്യനഗരത്തിലൂടെ നടക്കുന്നുണ്ടായിരുന്നു. കർത്താവ് സ്വർഗാരോഹണം ചെയ്യാൻ നേരത്ത് അവരെല്ലാം കൂട്ടം കൂട്ടമായിട്ട് അങ്ങ് വന്നിട്ട് ഒരു മേഘമായി രൂപാന്തരപ്പെട്ട് അവരെല്ലാം കർത്താവിൻ്റെ കൂടെ അങ്ങോട്ട് പോവുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് കർത്താവ് മറഞ്ഞു എന്ന് പറയുന്നത്. കർത്താവിന്റെ വരവിലും അങ്ങനെയാണ്, ആയിരം ആയിരം വിശുദ്ധന്മാരുടെ കൂടെ വരുമെന്ന്, അതായി മേഘത്തിൽ വരുമെന്ന് പറഞ്ഞത്. ഈ പെന്തക്കോസ്തുകാർ വിചാരിക്കുന്നത് ഈ ആകാശത്ത് ഈ വിമാനം പോകുമ്പം ആ മേഘത്തെ തുളച്ചു പോകും, അപ്പൊ ആ മേഘത്തിൽ ഇങ്ങനെ കർത്താവ് ഇരുന്ന് വരുമെന്നൊക്കെ ഓർത്ത് ആ പാവങ്ങൾ നിൽക്കുന്നേ. മേഘം എന്ന് പറഞ്ഞാൽ വാങ്ങിപ്പോയവരുടെ ആത്മാക്കൾ എന്നാണ് അർത്ഥം. അതുകൊണ്ട് ആ വലിയ മേഘത്തിൽ ഞങ്ങളുടെ കർത്താവ് വരും എന്നൊക്കെയാണ് ഞങ്ങളുടെ പ്രത്യാശ. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും, അവർ ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കും എന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം. അങ്ങനെ വാങ്ങിപ്പോയവരുടെയും ജീവിച്ചിരിക്കുന്നവരുടെയും അല്ലെങ്കിൽ ശരീരികളും അശരീരികളുമായവരുടെ കൂട്ടായ്മയാണ് പരിശുദ്ധ സഭ. അല്ല ശരീരികളുടെ കോപ്പറേറ്റീവ് സൊസൈറ്റി അല്ല സഭ. അത് ശരീരികളായിട്ടുള്ളവരുടെ മാത്രം club, Lions Club, Y's Men's Club, അങ്ങനെയൊക്കെ ക്ലബ്ബുകളുണ്ട്. അതുപോലെ Pentecost ക്ലബ്ബ്, യഹോവ സാക്ഷി ക്ലബ്ബ്, സെവന്ത് ഡേ ക്ലബ്ബ്, അങ്ങനെ Jesus fans, Jehovah fans associations, ഇങ്ങനെയൊക്കെ ഒത്തിരിയുണ്ട്. പക്ഷേ ഞങ്ങളുടേത് മിസ്റ്റീരിയസ് ആണ്, ഞങ്ങളുടേത് ലിവിങ് ചർച്ചാണ്. അത് ആ, കർത്താവിന്റെ ജീവനുള്ള ശരീരമാണ്, the living body of Jesus Christ, അതാണ് ചർച്ച്. അപ്പൊ അതിന് ഞങ്ങൾക്ക് രണ്ട് ലോകത്തിലും അവയവങ്ങളുണ്ട്. വാങ്ങിപ്പോയവര് ഈ നദിയുടെ മറുകരയിൽ നിൽക്കുന്നു. ഇത് ജീവജല നദിയാണ്. ഇരുകരയിലും ജീവവൃക്ഷങ്ങൾ നിൽക്കുന്നു. ഈ ജീവവൃക്ഷങ്ങൾ എന്ന് പറയുന്നത് വിശ്വാസികളാണ്. മറുകരയിൽ നിൽക്കുന്ന വാങ്ങിപ്പോയ വിശുദ്ധന്മാരും ഇപ്പുറത്ത് നിൽക്കുന്നത് ജീവിച്ചിരിക്കുന്ന വിശുദ്ധന്മാരും. ഈ രണ്ടു കൂട്ടരും ലോകത്തിന് വെളിച്ചവും സൗഖ്യവും ആശ്വാസവും പ്രദാനം ചെയ്യണമെന്നുള്ളതാണ് ഉദ്ദേശം. അതിനെയാണ് ജീവജല നദി എന്നതുകൊണ്ട് വിവക്ഷിക്കുന്നത്. ഇതൊക്കെയാണ് ഞങ്ങളുടെ തിയോളജി. ഇതാണ് ഞങ്ങളുടെ പിതാക്കന്മാർ ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നത്. ഞങ്ങൾ അതാണ് വിശ്വസിക്കുന്നത്.